നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലക്ഷ്യം veena vijayan തന്നെയെന്ന് വ്യക്തമാകുകയാണ്. അവിടേക്ക് എത്താനുള്ള തുറുപ്പ് ചീട്ടാണ് കർത്ത. വീണയെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ട് വൈകുന്നു? ഇത് മോദി pinarayi ഡീലിംഗ് എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ വീണയെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വീണയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുള്ളൂ. അല്ലെങ്കിൽ ഇ ഡിക്ക് പണി കിട്ടും. അതാണ് ചോദ്യം ചെയ്യൽ വൈകുന്നതെന്നാണ് വിവരങ്ങൾ. കർത്തയെ ഊറ്റിപ്പിഴിഞ്ഞെടുക്കണം ആദ്യം, അതിനുശേഷം മാത്രമേ വീണയിലേക്ക്. കേരളത്തിൽ ഒരു കൊടുങ്കാറ്റ് തന്നെ ഉണ്ടാക്കണം എന്നതാണ് ഈ വിഷയത്തിൽ കേന്ദ്ര നീക്കം. വീണയെ ചോദ്യം ചെയ്ത് ചീറ്റിപ്പോയാൽ അത് നാണക്കേടാകും കേന്ദ്ര സർക്കാരിന്. തെളിവുകളും രേഖകളും എല്ലാം ആധികാരികമായിരിക്കണം. പക്ഷേ അറസ്റ്റ് ഉണ്ടാകില്ല. അത് മോദി pinarayi ഡീലിംഗ്സ് തന്നെയാണ്. സി എം ആർ എല്ലിന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കുന്ന മൊഴികളുടെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മുൻപ് ശശിധരൻ കർത്തയെ വീട്ടിൽ സന്ദർശിച്ചിട്ടുണ്ടെന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതായത് വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു ഡീലിംഗ് മാത്രമല്ല കർത്തയുമായി നടന്നിരിക്കുന്നത്. pinarayi വിജയനുമായി അടുത്ത ബന്ധം കർത്തയ്ക്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന പല തെളിവുകളും ഇതിനു മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. pinarayi വിജയനും വെള്ളം കുടിക്കാനുള്ള പല വസ്തുതകളും ഈ മാസപ്പടി കേസിലുണ്ട്. നേരിട്ട് ഹാജരാകാൻ മടിച്ച C M R L M D Sasidharan കർത്തയെ വീട്ടിൽ ചോദ്യം ചെയ്തതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നീക്കം അതിവേഗമുണ്ടാകുമെന്ന് വ്യക്തമാകുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഏത് ദിവസം വേണമെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ed നോട്ടീസ് നൽകിയേക്കും. കേസെടുത്ത് മൂന്നാഴ്ചയ്ക്കകം സി എം ആർ എല്ലിലെ പ്രധാനപ്പെട്ടവരെയെല്ലാം ed ചോദ്യം ചെയ്തിട്ടുണ്ട്. നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്ന കർത്തയ്ക്ക് രണ്ടാമത് നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് വീട്ടിലെത്തി ed ചോദ്യം ചെയ്തത്. അത് നിർണായകമായ ഒരു നീക്കമായിരുന്നു. ഇത് മാത്രമല്ല, ഇന്നും സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ തുടരും. ഒന്നോർക്കണം, ഇരുപത്തിനാല് മണിക്കൂറാണ് സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ ed ചോദ്യം ചെയ്തത്. ഇതുകൂടാതെയാണ് വീണ്ടും ചോദ്യം ചെയ്യൽ തുടരുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് സി എം ആർ എല്ലും തമ്മിലുള്ള ദുരൂഹ പണമിടപാടുകൾ ഉണ്ടെന്ന നിഗമനത്തിൽ ed എത്തിയിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ മൊഴിയായി ശേഖരിക്കുകയാണ് ഇ ഡിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കമ്പനിയെ സംബന്ധിച്ച് പുറത്തുവരാത്ത രഹസ്യ വിവരങ്ങളോ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ അതും കണ്ടെത്താനാണ് ശ്രമം. കേസുമായി ബന്ധപ്പെട്ട ചില രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ശശിധരൻ കർത്തയാണ് എന്ന് കമ്പനി ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ed കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് കർത്തയുടെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. ഡൽഹിയിൽ കേജ്രിവാളിനെ ed അറസ്റ്റ് ചെയ്തപ്പോഴും കവിതയെ അറസ്റ്റ് ചെയ്തപ്പോഴും ഒക്കെ കേരളം, അതായത് pinarayi വിജയനുമായി എതിർപ്പുള്ള പലരും ഉടൻ തന്നെ വീണയെ ed അറസ്റ്റ് ചെയ്യും എന്ന നിഗമനത്തിലെത്തിയിരുന്നു. പാർട്ടിക്കുള്ളിൽ പോലും ഈ ചർച്ച ഉണ്ടായിരുന്നതാണ്. അപ്പോഴൊക്കെ പാർട്ടിയിൽ പലരും അഭിപ്രായപ്പെട്ടത് വീണയെ പിന്തുണയ്ക്കേണ്ട എന്ന നിലപാടാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര പി ബി പോലും വീണയെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഇത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന് അണികളും നേതാക്കളുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. പക്ഷേ pinarayi വിജയനെ എതിർക്കാൻ കഴിയാത്തതുകൊണ്ട് പലരും മൗനം പാലിക്കുന്നു എന്നതാണ് വസ്തുത. തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെ അറസ്റ്റ് ചെയ്തപ്പോൾ കേരളത്തിൽ ചങ്കിടിപ്പ് കൂടിയത് pinarayi വിജയനായിരുന്നു. തന്റെ മകളെയാണോ ഇനി ചോദ്യം ചെയ്യാൻ പോകുന്നത് എന്ന ആശങ്കയായിരുന്നു pinarayi വിജയന്. എന്നാൽ ed ആ ഒരു നീക്കം നടത്തിയില്ല. പകരം പല രീതിയിലുള്ള അന്വേഷണങ്ങളാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴും പിണറായിക്ക് ചങ്കിടിപ്പായിരുന്നു. ഇതിലും വലുതെന്തോ ആണ് കേരളത്തിൽ ed പയറ്റാൻ പോകുന്നതെന്ന്. അതായത് മോദി കരുതി വെച്ചിരിക്കുന്നത് ഇതിലും മറ്റെന്തോ ആണ്. കഴിഞ്ഞ ദിവസം മോദി വന്ന് കരുവന്നൂരിൽ വലിയൊരു ട്വിസ്റ്റ് ഇട്ടതോടെ pinarayi ഉറപ്പിച്ചു മാസപ്പടിയിലും ഇതുപോലെ എന്തോ ഒരു ട്വിസ്റ്റ് വരാൻ പോകുന്നുണ്ടെന്നുള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ചിലപ്പോൾ വോട്ടെടുപ്പ് അടുക്കുന്ന ദിവസങ്ങളിലായിരിക്കാം വീണയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ കേരളം ഇളകി മറിയുമെന്നതിൽ ഒരു സംശയവും വേണ്ട. വീണയെ അറസ്റ്റ് ചെയ്യില്ല, പക്ഷേ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നുണ്ട്. കാരണം ഓരോ ഇരയിലേക്കും ed കൃത്യം കൃത്യമായാണ് എത്തിയത്. ഒടുവിൽ കർത്തയിലേക്ക് വരെ എത്തിയതോടെ ഇനി വീണയിലേക്ക് എത്താതെ മടങ്ങിപ്പോകാൻ ഇ ഡിക്ക് കഴിയില്ല. അത്തരത്തിൽ മടങ്ങിപ്പോയാൽ അത് ബി ജെ പിക്കാണ് തിരിച്ചടി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയും വീണയെ ചോദ്യം ചെയ്യുക എന്ന നടപടിയിലേക്ക് തന്നെ ed എത്തും എന്നതിൽ സംശയമില്ല. ഇതിനിടെ വീണയ്ക്ക് വേണ്ടി അഭിഭാഷകരെ കൊണ്ട് നിരത്തിയിരിക്കുകയാണ് pinarayi വിജയൻ. മാസപ്പടി വിവാദത്തിലെ എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് നടത്താൻ അഡ്വക്കേറ്റ് സി എസ് വൈദ്യനാഥനാണ് K S I D C എൺപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയിരിക്കുന്നത്. കെ എസ് ഐ ഡി സിക്ക് നിയമോപദേശം നൽകാൻ സ്ഥിരം അഭിഭാഷകൻ നിലവിലിരിക്കെയാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ ഹാജരാകാൻ പുറമേ നിന്ന് ഇത്രയും വലിയ തുക നൽകി മറ്റൊരു അഭിഭാഷകനെ കൊണ്ടുവന്നത്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാല്, ഫെബ്രുവരി ഏഴ്, പന്ത്രണ്ട് എന്നീ ദിവസങ്ങളിലാണ് മൂന്ന് സിറ്റിംഗിനായി ഈ കനത്ത പ്രതിഫലം നൽകിയത്. ഇതുമാത്രമല്ല, നിയമോപദേശം എന്നും പറഞ്ഞ് ഓടി നടന്ന് പല വക്കീലന്മാരുമായി ചർച്ച നടത്തുന്നുണ്ട്. സിറ്റിംഗിന് ലക്ഷങ്ങളാണ് ഇവർക്ക് കൊടുക്കേണ്ടത്. ഈ പരക്കം പാച്ചിൽ കാണുമ്പോഴേ വ്യക്തമാണ് മകൾ മാസപ്പടി കുറെ വിഴുങ്ങിയിട്ടുണ്ടെന്ന്. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമില്ലെന്ന് ഹൈക്കോടതിയിൽ വാദിക്കുകയാണ് pinarayi കൂട്ടർ. മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിന് അന്വേഷണത്തെ ഭയക്കണം? തെറ്റുകാരല്ലെന്ന് തെളിയിക്കുകയല്ലേ വേണ്ടതെന്ന് മുൻപ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അച്ഛനെയും മകളെയും ഓടിച്ചതാണ്. വീണ്ടും ഹൈക്കോടതിയിൽ കടിച്ചു തൂങ്ങുകയാണ് മുഖ്യമന്ത്രി. വൈദ്യനാഥന് പിന്നാലെ പല വക്കീലന്മാരെയും എത്തിച്ചിട്ടും മിണ്ടാതെ മൗനം പാലിച്ച് party secretary M V Govindan.
നിയമോപദേശം നൽകാൻ പ്രതിവർഷം മൂന്ന് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം രൂപ നൽകി പി യു ശൈലജൻ എന്ന അഭിഭാഷകൻ പൊതുമേഖലാ സ്ഥാപനത്തിനുണ്ടെന്നിരിക്കെയാണ് ഈ കേസിൽ മാത്രം പുറമേ നിന്ന് വൻ തുകയ്ക്ക് അഭിഭാഷകനെ നിയോഗിച്ചത്. Proper channel president M K ഹരിദാസിന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് കെ എസ് ഐ ഡി സിയുടെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ ഈ വിഷയത്തിലെ നിയമോപദേശത്തിന് K S I D C നാല് പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം രൂപ വേറെയും ചെലവഴിച്ചിട്ടുണ്ട്. വീണ ഉൾപ്പെട്ട കേസിൽ പുറമേ നിന്ന് നിയമോപദേശം തേടാൻ ചെലവഴിച്ച വൻ തുകയ്ക്ക് പൊതുമേഖലാ സ്ഥാപനമായ K S I D C അധികൃതർ ഉത്തരവാദികളാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിയിലൂടെ അഭിഭാഷക ചെലവിനെ കുറിച്ച് ഉത്തരം പറയാൻ സർക്കാരിനും ബാധ്യതയുണ്ട്. അതേസമയം വിഷയത്തിൽ പ്രതികരിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തയ്യാറായില്ല. കെ എസ് ഐ ഡി സിയുടെ അഭിഭാഷക ചെലവിനെ കുറിച്ച് അവരോട് തന്നെ ചോദിക്കണമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഉത്തരം മുട്ടിയാൽ കൊഞ്ഞണം കുത്തുന്നത് ഇവരുടെ സ്ഥിരം ഏർപ്പാടാണല്ലോ. അതാണിപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.